പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. Hallelujah. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ 18-ാമത്തെ ക്ലാസ്സാണ്. മധ്യസ്ഥ പ്രാർത്ഥനയെപ്പറ്റി പരമ്പരയിൽ നമ്മൾ ക്ലാസ്സുകൾ തുടരുകയാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മധ്യസ്ഥ പ്രാർത്ഥനയും മിഷണറി പ്രവർത്തനവും. മിഷണറി പ്രവർത്തനത്തിന് മധ്യസ്ഥ പ്രാർത്ഥന അനിവാര്യമാണ്. Praise the Lord. നമ്മൾ ഏത് ശുശ്രൂഷയിലായിരുന്നാലും സഭയ്ക്ക് മുഴുവൻ വേണ്ട ഒരു കാര്യമാണ്, മിഷണറി പ്രവർത്തനത്തിന് വേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ മിനിസ്ട്രിക്ക് വേണ്ട ഒരു കാര്യമാണ് മധ്യസ്ഥ പ്രാർത്ഥന. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു ചെറിയൊരു കാര്യം അവതരിപ്പിക്കട്ടെ. ഇത് നമുക്ക് ഒരു കുടയാണ്. അപ്പം ഈ കുടയെ നമ്മൾ സഭയോട് താരതമ്യപ്പെടുത്തുക. സഭയുടെ ഒരു സിമ്പിളായിട്ട് നമ്മൾ ഈ കുടയെ ഉപയോഗിക്കുക. അപ്പം ഈ കുട നമ്മൾ കാണുമ്പോൾ കുടയുടെ കമ്പികളുണ്ട്. ഈ കുടയുടെ കമ്പികൾ ഓരോന്നായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇത് സഭയുടെ ശുശ്രൂഷകൾ ആയിട്ട് നമുക്ക് ഇതിനെ താരതമ്യപ്പെടുത്താൻ പറ്റും. അപ്പം ഈ കുട സഭയാണ്, സഭയുടെ ശുശ്രൂഷകളായത്. അപ്പം ഇത് എവാഞ്ചലൈസേഷൻ, സുവിശേഷവൽക്കരണം. ഇത് ഹീലിംഗ് മിനിസ്ട്രി, നമ്മൾ സഭയിൽ ഹോസ്പിറ്റൽസ്, ഡിസ്പെൻസറി നടത്താറില്ലേ? അതുപോലെ ഇത് എഡ്യൂക്കേഷൻ, നമ്മൾ സ്കൂളുകൾ, കോളേജുകളൊക്കെ നടത്താറുണ്ട് അല്ലേ? ഇത് സോഷ്യൽ വർക്ക് നമ്മൾ നടത്താറുണ്ട് അല്ലേ? ഇത് നമ്മുടെ മീഡിയ മിനിസ്ട്രി. ഇങ്ങനെ നമുക്ക് സഭയിൽ ഒത്തിരിയധികം ശുശ്രൂഷകൾ, ഒത്തിരി കമ്മീഷൻസ് ഉണ്ട്, ഒത്തിരി ശുശ്രൂഷകൾ സഭ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് ഈ കുട. അപ്പോൾ ഈ കുട എങ്ങനെയാണ് നേരെ നിൽക്കുക? അപ്പോൾ ഈ കുട നേരെ നിൽക്കണമെങ്കിൽ ഇതിൻ്റെ ഈ തണ്ട് വേണം. ഈ തണ്ടിലാണ് ഈ കുട നിൽക്കുന്നത്.
അപ്പൊ ഈ സഭയ്ക്ക് ഇത്രയും മിഷണറി പ്രവർത്തനങ്ങളുണ്ടെങ്കിൽ അതിനെ നേരെ നിർത്തുന്ന, അതിനെ പിടിച്ചു നിർത്തുന്ന തണ്ട് എന്താണ്? അതാണ് മധ്യസ്ഥ പ്രാർത്ഥന. Praise the Lord. ഈ തണ്ടാണ് നമ്മുടെ സഭയെ താങ്ങായിട്ട്, തണലായിട്ട് നിർത്തുന്നത്. ഈ തണ്ടിൻ്റെ ബലത്തിലാണ് ഈ സഭ നിൽക്കുന്നത്. ഈ തണ്ടിൻ്റെ ബലത്തിലാണ് ഈ ശുശ്രൂഷകൾ എല്ലാം പ്രവർത്തിക്കുന്നത്. അത് നമ്മൾ ഒരിക്കലും മറക്കരുത്. ഹല്ലേലൂയ. 28 മെയ് 2018 പരിശുദ്ധ പിതാവ് പോപ്പ് ഫ്രാൻസിസ് പോണ്ടിഫിക്കൽ മിഷണറി വർക്കിൻ്റെ ജനറൽ അസംബ്ലിയിൽ ഇങ്ങനെ പറയുകയുണ്ടായി: പ്രാർത്ഥനയാണ് ആദ്യത്തെ മിഷണറി വേല. ഓരോ ക്രിസ്ത്യാനിക്കും ചെയ്യാൻ കഴിയുന്നതും നിറവേറ്റേണ്ടതും അത് ഏറ്റവും ഫലപ്രദവുമാണ്. ഈ ഫലപ്രാപ്തി അളക്കാൻ കഴിയുകയില്ലെങ്കിലും, അതായത് നമ്മുടെ ഫലപ്രാപ്തി അളക്കാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട മിഷണറി പ്രവർത്തനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് മധ്യസ്ഥ പ്രാർത്ഥന. ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 42 വചനം അത് പറയുന്നുണ്ട്, മറിയം ഏറ്റവും നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നുവെന്നും അത് അവളിൽ നിന്നും എടുക്കപ്പെടുന്നില്ലെന്നും യേശു പറയുകയാണ്. അപ്പൊ മധ്യസ്ഥ പ്രാർത്ഥന എടുത്തു കളയാത്ത ഒരു ശുശ്രൂഷയാണ്. അതെന്നും നിലനിൽക്കുന്ന ഒരു ശുശ്രൂഷയാണ്. ബാക്കിയുള്ള ശുശ്രൂഷകളൊക്കെ തീരുന്ന ഒരു കാലമുണ്ട്. നമുക്ക് പ്രായമൊക്കെ ചെന്ന് നമ്മൾ വിരമിച്ച് കഴിയുമ്പോൾ, നമ്മൾ രോഗികളാകുമ്പോൾ നമ്മുടെ പ്രസംഗം, നമ്മുടെ കൗൺസിലിങ്, നമ്മുടെ മറ്റ് രോഗശാന്തി ശുശ്രൂഷ ഇതെല്ലാം നിന്നു പോയെന്ന് വരും. പക്ഷേ ആ അവസ്ഥയിലും തുടരുന്ന ഒരു ശുശ്രൂഷയാണ് ഈ മധ്യസ്ഥ പ്രാർത്ഥനാ ശുശ്രൂഷ. നമുക്ക് മരണ കിടക്കയിൽ കിടന്ന് ആ സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അതും കാഴ്ചവെച്ച് നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യാൻ സാധിക്കും. മരിച്ചു കഴിഞ്ഞും ചെയ്യാൻ സാധിക്കും. നമ്മൾ സ്വർഗത്തിലായിരിക്കുമ്പോൾ അവിടെ നിന്ന് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു ശുശ്രൂഷയാണ്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, അവള് നല്ല ശുശ്രൂഷയാണ് തിരഞ്ഞെടുത്തത്, അത് അവളിൽ നിന്നും ഒരിക്കലും എടുക്കപ്പെടുകയില്ല എന്ന് ഈശോ മറിയത്തിൻ്റെ ശുശ്രൂഷയെപ്പറ്റി പറഞ്ഞത്. അപ്പം അതുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥന എന്നും തുടരുന്ന പ്രധാനപ്പെട്ട ഒരു ശുശ്രൂഷയാണ്. ഹല്ലേലൂയ. റിഡംപ്റ്റോറിസ് മിസിയോ, എന്ന ചാക്രിക ലേഖനത്തിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ ഒരു സബ്സെക്ഷൻ എഴുതിയിട്ടുണ്ട്, Prayer and sacrifice for missionaries. മിഷണറീസിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയും പരിത്യാഗവും എന്ന്. അതിൽ 78-ാമത്തെ പാരഗ്രാഫിൽ ഇങ്ങനെ പറയുന്നു: ദൈവകൃപയാൽ വചനപ്രഘോഷണം ഫലപ്രദമാകാൻ പ്രാർത്ഥന മിഷണറിമാരുടെ യാത്രയ്ക്കൊപ്പം ഉണ്ടായിരിക്കണം. മിഷണറിമാരുടെ പ്രാർത്ഥനയ്ക്കൊപ്പം ദൈവകൃപയാൽ വചനപ്രഘോഷണം ഫലപ്രദമാകാനായിട്ട് ഉണ്ടായിരിക്കണം. വിശ്വാസത്തോടും ബോധ്യത്തോടും കൂടി സുവിശേഷം പ്രഘോഷിക്കുന്നതിനായി തനിക്കു വേണ്ടി പ്രാർത്ഥിക്കുവാൻ വിശുദ്ധ പോൾ തൻ്റെ കത്തുകളിൽ പലപ്പോഴും വിശ്വാസികളോട് ആവശ്യപ്പെട്ടു. പ്രാർത്ഥനയോടൊപ്പം ത്യാഗവും ആവശ്യമാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ, നമ്മുടെ മിഷണറി പ്രവർത്തനത്തിൽ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വലിയ ഒരു സ്ഥാനം ആണുള്ളത്. പൗലോസ് ശ്ലീഹ തൻ്റെ ശുശ്രൂഷകൾക്ക് വേണ്ടിയിട്ട് മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുവാൻ വീണ്ടും വീണ്ടും ആഹ്വാനം ചെയ്യുന്നുണ്ട്. പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറയുന്നതിൻ്റെ കാരണങ്ങൾ എന്താണ്? പൗലോസ് ശ്ലീഹ വ്യക്തമാക്കുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ മുമ്പിലൊരു 4 വചന ഭാഗങ്ങൾ വെക്കാൻ ആഗ്രഹിക്കുക. പൗലോസ് ശ്ലീഹ തൻ്റെ മിഷൻ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം എന്ന് വീണ്ടും വീണ്ടും പറയുമ്പോൾ എന്തുകൊണ്ട് പ്രാർത്ഥിക്കണം എന്ന് പൗലോസ് ശ്ലീഹ വ്യക്തമാക്കുന്നുണ്ട്. ആദ്യത്തെ വചനം കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 3-ാമത്തെ വചനം. ദൈവം വചനത്തിൻ്റെ കവാടം ഞങ്ങൾക്ക് തുറന്നു തരാനും ഞങ്ങൾ ക്രിസ്തുവിൻ്റെ രഹസ്യം പ്രഖ്യാപിക്കുവാനുമായി നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. രണ്ട് കാര്യങ്ങളാണ്. എന്തുകൊണ്ട് മിഷൻ പ്രവർത്തനത്തിന് പോകുന്ന പൗലോസ് ശ്ലീഹായ്ക്ക് വേണ്ടി ജനങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പൗലോസ് ശ്ലീഹ വ്യക്തമാക്കുവാണ്. ദൈവവചനത്തിൻ്റെ കവാടം തുറന്നു കിട്ടാനായിട്ട്. നമുക്കറിയുന്ന കവാടം പലയിടത്തും അടഞ്ഞു പോയിരിക്കുക. അപ്പം ദൈവവചനത്തിൻ്റെ കവാടം തുറന്നു കിട്ടാനും ക്രിസ്തുവിൻ്റെ രഹസ്യം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇത് പ്രഖ്യാപിക്കണമല്ലോ, തുറന്നു കിട്ടിയാൽ മാത്രം പോരാ, അത് പ്രഖ്യാപിക്കണം. ഇതിനായിട്ടാണല്ലോ ഞാൻ ബന്ധനസ്ഥനായിരിക്കുന്നത് എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നു. അപ്പൊ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് പൗലോസ് ശ്ലീഹ പറയുകയാണ്, പൗലോസ് ശ്ലീഹയുടെ മിഷൻ പ്രവർത്തനത്തിന് വേണ്ടി. വീണ്ടും എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 19-20 വചനത്തിൽ പറയുന്നു, ഞാൻ വായ് തുറക്കുമ്പോൾ എനിക്ക് വചനം ലഭിക്കാനും സുവിശേഷത്തിൻ്റെ രഹസ്യം ധൈര്യപൂർവ്വം പ്രഘോഷിക്കുവാനും നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. രണ്ട് കാര്യങ്ങൾ വീണ്ടും ഇവിടെ പറയുകയാണ്. ഞാൻ വാതുറക്കുമ്പോൾ എല്ലാമുണ്ട്, പക്ഷേ ഞാൻ വാതുറക്കുമ്പോൾ എനിക്ക് വചനം ലഭിക്കണം, സുവിശേഷത്തിൻ്റെ രഹസ്യം ധൈര്യപൂർവ്വം പ്രഘോഷിക്കണം.
അപ്പോൾ ഇതെല്ലാം നമ്മൾ സുവിശേഷവൽക്കരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ട നിയോഗങ്ങളാണ്. ഇതൊക്കെ വെച്ച് വേണം നമ്മൾ പ്രാർത്ഥിക്കുവാനായിട്ട്. പൗലോസ് ശ്ലീഹ അത് വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. വീണ്ടും സുവിശേഷത്തിൻ്റെ രഹസ്യത്തിൻ്റെ ബന്ധനസ്ഥനായ സ്ഥാനപതിയാണല്ലോ ഞാൻ, എൻ്റെ കടമയ്ക്കൊത്ത വിധം ധീരതയോടെ പ്രസംഗിക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ധീരതയോട്, അത് ധൈര്യപൂർവ്വം പ്രസംഗിക്കുക എന്നുള്ളത് അതേ കാര്യം. അപ്പം നമുക്ക് 4 നിയോഗങ്ങളാണ് പൗലോസ് ശ്ലീഹ ഈ 2 വചനങ്ങളിലൂടെ നമ്മളുടെ മുമ്പിൽ വെക്കുക. വീണ്ടും റോമക്കാർക്ക് എഴുതിയ ലേഖനം 15-ാം അധ്യായം 30-31 വചനത്തിൽ പറയുന്നു, എനിക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥനകളിൽ എന്നോടൊപ്പം നിങ്ങളും ഉത്സുകരായിരിക്കണം. അത് യൂദയായിലുള്ള അവിശ്വാസികളിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുന്നതിനും ജെറുസലേമിലെ എൻ്റെ ശുശ്രൂഷ വിശുദ്ധർക്ക് സ്വീകാര്യമാകുന്നതിനും വേണ്ടിയാണ്. 2 നിയോഗങ്ങൾ കൂടി പറയാണ്. ഒന്ന്, അവിശ്വാസികളിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുന്നതിന്. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അല്ലേ ഇത്. കാരണം നമുക്ക് സുവിശേഷവൽക്കരണത്തിന് പോകുന്നവരെ, മിഷൻ പ്രവർത്തനത്തിന് പോകുന്നവർക്ക് ഇന്ന് ഒത്തിരി തടസ്സങ്ങളുണ്ട്. പ്രത്യേകിച്ച് അവരുടെ രക്ഷ തന്നെ വലിയൊരു ചോദ്യചിഹ്നമാണ്. അപ്പം അതുകൊണ്ട് പൗലോസ് ശ്ലീഹ പറയുകയാണ്, നിങ്ങൾ മിഷൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ അവിശ്വാസികളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനും വീണ്ടും ജെറുസലേമിലെ എൻ്റെ ശുശ്രൂഷ വിശുദ്ധർക്ക് സ്വീകാര്യമാകണമല്ലോ. നമ്മൾ മിഷൻ പ്രവർത്തനമായിട്ട് പോകുന്നു. നമ്മളിപ്പം സോഷ്യൽ വർക്കാണ് എഴുതിയ മിഷൻ പ്രവർത്തനമായിട്ട് ചെയ്യുന്നത്. ഈ സോഷ്യൽ വർക്ക് സ്വീകാര്യമാകണം. ഇന്ന് സോഷ്യൽ വർക്കിനും തടസ്സമുണ്ട്. നമുക്കറിയാമല്ലോ സിസ്റ്റർ റാണിമരിയയെ എന്തുകൊണ്ടാണ് കൊലപ്പെടുത്തിയെന്ന് നമുക്കറിയാം. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ നമ്മളുടെ മിഷൻ പ്രവർത്തനം എന്തു തന്നെയായാലും അത് വ്യക്തികൾക്ക് സ്വീകാര്യമായാൽ മാത്രമേ അതുകൊണ്ട് ഗുണമുണ്ടാവുകയുള്ളൂ. അപ്പം അതിനുവേണ്ടിയും പ്രാർത്ഥിക്കണമെന്ന് പൗലോസ് ശ്ലീഹ പറയും. അപ്പം 6 നിയോഗങ്ങളായി മിഷൻ പ്രവർത്തനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പൗലോസ് ശ്ലീഹ നമ്മുടെ മുമ്പിൽ നിരത്തി വെക്കുന്നത്. അടുത്തത് 2 തെസ്സലോനിക്ക 3:1, അവസാനമായി സഹോദരരെ, കർത്താവിൻ്റെ വചനത്തിന് നിങ്ങളുടെ ഇടയിൽ ലഭിച്ചതുപോലെ മറ്റെല്ലായിടത്തും പ്രചാരവും മഹത്വവും ലഭിക്കുന്നതിനും ദുഷ്ടന്മാരും അധർമ്മികളുമായ മനുഷ്യരിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തുന്നതിനുമായി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. വീണ്ടും ഏകദേശം നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ പോലെ തന്നെയാണ്, പക്ഷേ ഒന്നുകൂടി പറയുകയാണ്, വചനത്തിന് നിങ്ങളുടെ ഇടയിൽ ലഭിച്ചതുപോലെ മറ്റെല്ലായിടത്തും പ്രചാരവും മഹത്വവും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്. അതൊരു പുതിയ ആശയമായിട്ട് നമുക്കെടുക്കാം, ഒരു 7ാമത്തെ ആശയമായിട്ട് നമുക്കെടുക്കാം പ്രാർത്ഥിക്കുവാനായിട്ട്. അതുപോലെ വീണ്ടും നമുക്ക് ആ മിഷൻ ചെയ്യുന്നവരുടെ സംരക്ഷണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട്. ഇങ്ങനെ പൗലോസ് ശ്ലീഹ നമ്മുടെ മുമ്പിൽ ഒരു 7 വ്യക്തമായ ആശയങ്ങൾ മിഷൻ പ്രവർത്തനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് നിരത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഞാൻ അർജന്റീനയിലെ ഒരു ഉദാഹരണം നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ആഗ്രഹിക്കുക. അർജന്റീനയിൽ ബ്യൂണസ് ഐറേസ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വ്യക്തി, ഒരു വലിയ എവാഞ്ചലിസ്റ്റ്, വലിയൊരു ക്രൂസൈഡ് നടത്താനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ടീം അവിടെ വലിയ പബ്ലിസിറ്റി എല്ലാം നടത്തി, ടെലിവിഷൻ വഴി നോട്ടീസുകൾ അടിച്ചു, വിതരണം ചെയ്തു, പേപ്പറുകളിലൊക്കെ പരസ്യം ചെയ്തു. വലിയ ഒരു സ്റ്റേഡിയം ബുക്ക് ചെയ്ത് ലക്ഷങ്ങളെ പ്രതീക്ഷിച്ച് അവിടെ പരിപാടി നടത്തി. പക്ഷേ ഈ ക്രൂസൈഡ് തുടങ്ങിയപ്പം ഒരു 10,000 പേരേ അവിടെയുള്ളൂ. അപ്പം ഈ സുവിശേഷ പ്രവർത്തകൻ പറഞ്ഞു, സുവിശേഷകൻ പറഞ്ഞു, ഞാൻ ഇവിടെ താമസിക്കാൻ പോവുകയാണ്. ഇവിടെ ഒരു മാസം താമസിച്ച് ഈ അർജൻറ്റീനയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് അതിനുശേഷം ഒരു ക്രൂസൈഡും കൂടെ നടത്താനായിട്ട്. അപ്പോൾ അങ്ങനെ അദ്ദേഹവും ടീമും അർജൻറ്റീനയിൽ ബ്യൂണസ് ഐറേസിൽ താമസിച്ച് ഒരു മാസം പ്രാർത്ഥിച്ച് അതേ സ്റ്റേഡിയത്തിൽ അതേ പബ്ലിസിറ്റിയോടുകൂടി ഒരു വലിയ ക്രൂസൈഡ് വീണ്ടും നടത്തി. അപ്പോൾ ഇവരിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കർത്താവ് അവർക്ക് സന്ദേശം നൽകി, അർജൻറ്റീനയിലെ ശക്തനായവനെ ബന്ധിപ്പിച്ച് ദൈവം അർജൻറ്റീനയിൽ ശക്തമായ അടയാളങ്ങളും അത്ഭുതങ്ങളും നടത്താൻ പോകുന്നു. Praise the Lord. അപ്പോൾ ഇങ്ങനെ ഒരു മാസത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം, മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ശേഷം അദ്ദേഹം സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്, അതേ സ്ഥലത്ത് അതേ പബ്ലിസിറ്റിയോടുകൂടി ഞാൻ ക്രൂസൈഡ് നടത്തി കഴിഞ്ഞപ്പോൾ 5 ലക്ഷം വ്യക്തികളിൽ പങ്കെടുത്തു. Praise the Lord. പറയാണ്, ഓരോ ദിവസവും ക്രൂസൈഡ് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഉപേക്ഷിച്ചിട്ട് പോയ വീൽ ചെയറുകളും ക്രച്ചസും മാറ്റുവാനായിട്ട് ട്രക്കുകൾ ഉപയോഗിക്കേണ്ടി വന്നു. അത്രമാത്രം സൗഖ്യം, വിടുതൽ അവിടെ നടന്നു. എന്തായിരുന്നു വ്യത്യാസം ഇത് രണ്ടും തമ്മിൽ? ആദ്യത്തേതിലും നല്ല ഒരുക്കം ഉണ്ടായിരുന്നു, പക്ഷേ അത്രയ്ക്ക് പ്രാർത്ഥനയില്ലായിരുന്നു. രണ്ടാമത്തേത് അവർ പ്രാർത്ഥിച്ച് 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 അവിടുത്തെ ശക്തനായവനെ ബന്ധിച്ച് അവർ കൺവെൻഷൻ നടത്തി കഴിഞ്ഞപ്പോൾ, ക്രൂസൈഡ് നടത്തി കഴിഞ്ഞപ്പോൾ അവിടെ വലിയ പങ്കാളിത്തം ഉണ്ടായി. അതുപോലെ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഉണ്ടായി. അപ്പം അങ്ങനെയാണ് നമ്മൾ ശരിക്കും വളരെ ഒരുക്കത്തോടുകൂടി പ്രാർത്ഥിച്ചു വേണം മിഷൻ പ്രവർത്തനത്തിന് ഇറങ്ങാനായിട്ട്. 2 കൊരിന്ത്യർ 4:4, ഈ ലോകത്തിൻ്റെ ദേവൻ അവിശ്വാസികളെ അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു, തന്നിമിത്തം ദൈവത്തിൻ്റെ പ്രതിരൂപമായ ക്രിസ്തുവിൻ്റെ മഹത്വമേറിയ സുവിശേഷത്തിൻ്റെ പ്രകാശം അവർക്ക് ദൃശ്യമല്ല. നമ്മൾ കണ്ടൊരു വചനമാണ്, പക്ഷേ ഇത് ഇവിടെ വളരെ പ്രസക്തമായിട്ടുള്ളൊരു വചനമാണ്. പലപ്പോഴും അവിശ്വാസികളെ അന്ധമാക്കിയിരിക്കുക. അപ്പം നമ്മൾ ശരിക്കും പ്രാർത്ഥിച്ച് ആ അന്ധത മാറ്റണം, അവിടുത്തെ ബന്ധനങ്ങൾ അഴിക്കണം, എന്നിട്ട് വേണം നമ്മൾ മിഷൻ ചെയ്യുവാനായിട്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മിഷൻ വളരെ വളരെ ശക്തമായിട്ട് മാറുന്നതായിട്ട് കാണാൻ സാധിക്കും. കാരണം നമ്മുടെ ഈ ആത്മീയ സമരം പ്രഭുത്വങ്ങൾക്കെതിരായിട്ടാണ്.
ഞാൻ ഒന്നോടെ ഓർമ്മിപ്പിക്കുകയാണ്, പരിശുദ്ധ പിതാവ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ USA ചെന്നപ്പോൾ പറഞ്ഞൊരു കാര്യം, there is a battle for the soul of this nation. ഇവിടുത്തെ ഈ രാജ്യത്തിൻ്റെ ആത്മാവിന് വേണ്ടിയിട്ട് വലിയൊരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ എല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ടാണ് പ്രാർത്ഥന ഒത്തിരി ആവശ്യമാണ്. മിഷൻ പ്രവർത്തനത്തിന് പ്രാർത്ഥന ഒത്തിരി ആവശ്യമാണ്. ഇന്ന് കുറവുള്ള ഒരു കാര്യമാണ്. സോറി ടു സേ, ഞാൻ സത്യം പറയുന്നതിൽ നിങ്ങൾക്ക് ആർക്കും വിഷമം തോന്നരുത്. നമ്മൾ മിഷൻ പ്രവർത്തനം ഒത്തിരി ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ഒത്തിരി ട്രെയിനിങ്ങും ഒക്കെ കൊടുക്കുന്നുണ്ട്, ഒത്തിരി പണം ചെലവഴിക്കുന്നുണ്ട്, ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഈ പ്രവർത്തനത്തിനൊന്നും വലിയ ഫലമുണ്ടാകാത്തതിൻ്റെ ഒരു കാരണം വേണ്ടത്ര പ്രാർത്ഥന അവിടെ ഇല്ല എന്നുള്ളതാണ്. നമുക്ക് കാണാൻ സാധിക്കും പുറപ്പാടിൻ്റെ പുസ്തകത്തിലെ 17-ാം അധ്യായത്തിൽ 8 മുതൽ 13 വരെയുള്ള വാക്യമെടുത്തു കഴിഞ്ഞാൽ അമലേക്യർ റെഫിദീമിൽ വന്ന് ഇസ്രായേൽ ജനത്തെ ആക്രമിച്ചു. അപ്പോഴേ മോശ എന്താണ് ചെയ്തത്? മോശ അവിടുത്തെ നേതാവാ. മോശ എന്താ ചെയ്തത്? മോശ ജോഷുവായോട് പറയുകയാണ്, ആളുകളെ തെരഞ്ഞെടുത്ത് അമലേക്യരുമായി യുദ്ധത്തിന് നീ പുറപ്പെടുക. നമ്പർ 2നോട് പറയുക. എന്താ മോശ എങ്ങനെ പറഞ്ഞ്? രക്ഷപ്പെടാൻ വേണ്ടിയാണോ? യുദ്ധം ചെയ്ത് തോക്കാൻ കഴിയില്ലാഞ്ഞിട്ടാണോ? അല്ല. എന്നിട്ട് മോശ എന്താണ് ചെയ്തത്? അവൻ വടി കയ്യിലെടുത്ത് മലമുകളിലേക്ക് പോയി. മലമുകളിലേക്ക് പോയപ്പോൾ അവൻ്റെ കൂടെ അഹറോനും ഹൂറുമുണ്ട്. യുദ്ധം തുടങ്ങിയപ്പോൾ ഇങ്ങനെ മോശ നിന്ന് പ്രാർത്ഥിക്കുകയാണ്, കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുക. അപ്പം വചനം പറയുകയാണ്, ഇവനിങ്ങനെ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ശക്തമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒക്കെ അവിടെ ജയിക്കുകയാണ്, യുദ്ധത്തിൽ ജയിക്കുകയാണ്. അപ്പം ആരാ യുദ്ധം ചെയ്തേ? മോശയാണ് യുദ്ധം ചെയ്തത്, അല്ലേ? മോശയാ യുദ്ധം ചെയ്തത്. ജോഷുവ അവിടെ യുദ്ധം ചെയ്യുന്നെങ്കിലും യുദ്ധം ശരിക്കും നടക്കുന്നത് മോശയുടെ കരങ്ങൾ കൊണ്ടാണ്. കാരണം മോശയുടെ കരങ്ങൾ താന്നപ്പോഴ് അവർ തോൽക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ വചനത്തിൽ കാണുന്നുണ്ട്, അഹറോനും ഹൂറും കൂടെ ഒരു കല്ലെടുത്തിട്ടിട്ട് ഈ വയസ്സനായിട്ടുള്ള മോശേനെ ഇങ്ങനെ പൊക്കിപ്പിടിച്ചു. പൊക്കിപ്പിടിച്ചിട്ട് മോശ പ്രാർത്ഥിക്കുക, ഇങ്ങനെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ നിന്ന് പ്രാർത്ഥിക്കുമ്പം ഇസ്രായേൽ ജനം ജയിക്കുക. അപ്പം എവിടെയാണ് യുദ്ധം നടന്നത്? യുദ്ധം നടന്നത് ശരിക്കും മോശയുടെ കരങ്ങളിലാണ്, മോശയുടെ പ്രാർത്ഥനയിലൂടെയാണ് യുദ്ധം നടക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ മിഷൻ പ്രവർത്തനം ചെയ്യുമ്പോൾ ഈ പ്രവർത്തനത്തിലല്ല, നമ്മുടെ ഫണ്ട്സിലല്ല, നമ്മുടെ പ്ലാനിങ്ങിലല്ല, നമ്മുടെ മാൻ പവറിലല്ല, നമ്മുടെ പ്രാർത്ഥനയിലാണ് ശരിക്കും മിഷൻ പ്രവർത്തനം നടക്കുക. അതുകൊണ്ടാണല്ലോ ദൈവം പറഞ്ഞിരിക്കുകയാണ് മത്തായി 21:13, എൻ്റെ ഭവനം പ്രാർത്ഥനാലയമായിരിക്കണം, സോഷ്യൽ വർക്കിൻ്റെ സ്ഥലമല്ല, കമ്മീഷനുകളുടെയും അതിൻ്റെ പ്രവർത്തനങ്ങളുടെയും അല്ല, അതിൽ കൂടുതൽ അവിടെ പ്രാർത്ഥനാലയമായിരിക്കണം. ബാക്കിയെല്ലാം വേണം, അതില്ല എന്നും വേണ്ടെന്നും അല്ല ഞാൻ പറയുന്നത്, എന്നെ തെറ്റിദ്ധരിക്കരുത്. പക്ഷെ ഇതിൻ്റെ എല്ലാം കൂടെ പ്രാർത്ഥനയുണ്ടോ? പ്രാർത്ഥിക്കാൻ സാധിക്കുന്നുണ്ടോ?
ഞാൻ ഓർക്കുന്നു, ഞാൻ നാഷണൽ സർവീസ് ടീമിൻ്റെ ചെയർമാനായി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ നാഷണൽ ഓഫീസ് ബാംഗ്ലൂരിൽ നിന്ന് ഡൽഹിയിലേക്ക് മാറ്റി അവിടെ ഒരു 3 മുറിയുള്ള ഒരു ചെറിയ ഫ്ലാറ്റ് എടുത്തു. അവിടെ വെച്ച് ഓഫീസ് തുടങ്ങി. അപ്പം ഞാനന്ന് പറഞ്ഞു, ഈ ഫ്ലാറ്റ് എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, അതിലൊരു മുറി ചാപ്പലായിരിക്കും, അവിടെ നിത്യാരാധന ഉണ്ടായിരിക്കും. ആദ്യമായിട്ടാണ് നാഷണൽ ഓഫീസിൽ, കരിസ്മാറ്റിക് ഓഫീസിൽ നിത്യാരാധന വെച്ചത്. അപ്പം അങ്ങനെ ഇവിടെ എന്തെങ്കിലും സംരംഭം തുടങ്ങിയിടത്തൊക്കെ ഞാനിത് പറഞ്ഞു, അവിടെ നിത്യാരാധന ഉണ്ടായി. കാരണം നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ടല്ല, ഈ പ്രാർത്ഥനയുടെ ശക്തിയിലാണ് ശരിക്കും നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടുക. അപ്പം അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇംഗ്ലീഷിലൊരു പറച്ചിലുണ്ട്, put the horse before the cart. Put the horse before the cart. അതായത് വാഹനത്തിൻ്റെ മുമ്പിൽ, നമ്മുടെ കുതിരവണ്ടിയുടെ മുമ്പിൽ കുതിരയെ നിർത്തുക. കുതിരയാണല്ലോ ഓടിക്കുന്നത്, അവിടെ നിന്നാണ് നമുക്ക് ശക്തി കിട്ടുന്നത്. അങ്ങനെയാണ് വണ്ടി ഓടുന്നത്. നമ്മളിപ്പോൾ വണ്ടി മുമ്പിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓടത്തില്ല. കുതിരേനെ മുമ്പിൽ നിർത്തി കഴിഞ്ഞാൽ മാത്രമേ അത് ഓടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ശക്തി, പ്രാർത്ഥനയുടെ ശക്തി നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. എവാഞ്ചലി ഗൗദ്യം എന്ന അപ്പസ്തോലിക് ഉദ്ബോധനത്തിൽ സുവിശേഷത്തിൻ്റെ സന്തോഷത്തിൽ പോപ്പ് ഫ്രാൻസിസ് പറയുന്നത് ഇതാണ്. അതിനകത്തും ഒരു സബ് ഹെഡിങ് ഉണ്ട്, the missionary power of intercessory prayer, അതായത് മധ്യസ്ഥ പ്രാർത്ഥനയുടെ പവർ. അപ്പം അതിനകത്ത് പറയുന്നുണ്ട്, പ്രാർത്ഥനയുടെ ഒരു രൂപം പ്രത്യേകിച്ചും സുവിശേഷവൽക്കരണ ചുമതല ഏറ്റെടുക്കാനുള്ള മറ്റുള്ളവരുടെ നന്മ തേടാനും നമ്മെ പ്രേരിപ്പിക്കുന്നു. അത് മധ്യസ്ഥ പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയുടെ ഒരു രൂപം പ്രത്യേകിച്ച് സുവിശേഷവൽക്കരണ ചുമതല ഏറ്റെടുക്കാനും മറ്റുള്ളവരുടെ നന്മ തേടാനും നമ്മളെ പ്രേരിപ്പിക്കുന്നത് മധ്യസ്ഥ പ്രാർത്ഥനയാണ്. അപ്പം അതുകൊണ്ട് സുവിശേഷ വേലയ്ക്ക് ഈ മധ്യസ്ഥ പ്രാർത്ഥന വളരെ പ്രധാനപ്പെട്ടതാണ്. പാരഗ്രാഫ് 283 പരിശുദ്ധ പിതാവ് പറയുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു കൊട്ടേഷനുണ്ട്. ദൈവത്തിൻ്റെ മഹാപുരുഷനും സ്ത്രീകളും വലിയ മധ്യസ്ഥരായിരുന്നു. ദൈവത്തിൻ്റെ മഹാപുരുഷരും സ്ത്രീകളും വളരെ വലിയ മധ്യസ്ഥരായിരുന്നു, വിശുദ്ധരൊക്കെ. മധ്യസ്ഥത സ്ത്രീത്വത്തിൻ്റെ ഹൃദയത്തിലെ പുളിമാവാണ്. മധ്യസ്ഥത സ്ത്രീത്വത്തിൻ്റെ ഹൃദയത്തിലെ പുളിമാവ് പോലെയാണ്. അത് പിതാവിൻ്റെ ഹൃദയത്തിൽ തുളച്ചു കയറുന്നതും മൂർത്തമായ സാഹചര്യങ്ങളിലേക്ക് വെളിച്ചം വീശുവാനും അവയെ മാറ്റാനും കഴിയുന്ന പുതിയ മാനങ്ങൾ കണ്ടെത്താനുള്ള ഒരു മാർഗവുമാണ് എന്ന് പരിശുദ്ധ പിതാവ് പോപ്പ് ഫ്രാൻസിസ് നമ്മളോട് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ സഭയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് സിസ്റ്റേഴ്സിനെ നമുക്ക് കാണാൻ സാധിക്കും, പ്രാർത്ഥിക്കുന്നവർ. നമ്മൾ സാധാരണ അല്ലെ നൺ സിസ്റ്റർ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് അതിനെ വേർതിരിച്ച് അറിയാറില്ല. പലപ്പോഴും നൺ എന്ന് പറയുന്നത് ഈ കോണ്ടംപ്ലേറ്റീവ് ആയിട്ടുള്ള സിസ്റ്റേഴ്സിനെയാണ്. നമുക്ക് ഇപ്പോൾ കാർമലൈറ്റ്സ് കോണ്ടംപ്ലേറ്റീവ് ആണ്.
ക്ലോയിസ്റ്റേഡുമാണ് അവർ. ക്ലോയിസ്റ്റേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് വേറൊരു കാര്യത്തിനും പോകുന്നില്ല, അവരകത്തുനിന്ന് പ്രാർത്ഥിക്കുക മാത്രം ചെയ്യുന്നവരാണ്. ഇപ്പോൾ കാർമലൈറ്റ്സ് ഉണ്ട്, ബെനഡിക്റ്റൻസ് ഉണ്ട്, പൂവർ ക്ലേയേഴ്സ് ഉണ്ട്, ഡൊമിനിക്കൻ നൺസ് ഉണ്ട്. ഇപ്പോൾ ഇവരൊക്കെ ക്ലോയിസ്റ്റേഡ് ആയിട്ട് മഠത്തിൽ തന്നെ നിന്ന് പ്രാർത്ഥിക്കുന്നവരാണ്. അവർ പുറത്ത് സാധാരണ രീതിക്ക് അതുപോലെ ആവശ്യമില്ലാതെ പുറത്തു പോകാറില്ല. അവരുടെ ജീവിതം മുഴുവൻ പ്രാർത്ഥനയാണ്. അപ്പോൾ അവർ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ എന്തുകൊണ്ടാണ്? കാരണം സഭയ്ക്ക് അറിയാം, ഈ സ്ഥാപിച്ചവർക്കൊക്കെ അറിയാം, ഈ ഒരു പ്രാർത്ഥന ഇല്ലെങ്കിൽ മിഷൻ പ്രവർത്തനം നടക്കുകയില്ല. പല ഫൗണ്ടേഴ്സും, ഞാനത് കണ്ടിട്ടുണ്ട്, പല ഫൗണ്ടേഴ്സും അവർ സഭ സ്ഥാപിക്കുമ്പോൾ അവർ ഒരു കോണ്ടംപ്ലേറ്റീവ് വിങ്ങും ഒരു ആക്റ്റീവ് വിങ്ങുമായിട്ട്. ഇപ്പോൾ പാഷനിസ്റ്റ് സിസ്റ്റേഴ്സുണ്ട്, നൺസ്. അവരുടെ ചുമതല എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പാഷനിസ്റ്റ് അച്ഛന്മാരുടെ ആ ദൗത്യത്തിന് വേണ്ടി, മിഷന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. മേരിനോൾ മിഷണറി സിസ്റ്റേഴ്സ് ഉണ്ട്, അവർ അവരുടെ അച്ഛന്മാർക്കും ബ്രദേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. Pious Disciples of the Divine Master, Society of Saint Paul, Daughters of Saint Paul, ഈ രണ്ട് സമൂഹങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ടാണ് അവരുടെ സ്ഥാപകൻ ബ്ലസഡ് അൽബരിയോണെ അത് സ്ഥാപിച്ചത്. അപ്പം മദർ തെരേസയ്ക്കുണ്ട് സിസ്റ്റേഴ്സ്, കോണ്ടംപ്ലേറ്റീവ് സിസ്റ്റേഴ്സ്. ഞാൻ ഈ അടുത്ത കാലത്ത് ന്യൂയോർക്കിൽ പോയപ്പം അവിടുത്തെ കോണ്ടംപ്ലേറ്റീവ് സിസ്റ്റേഴ്സിന് വേണ്ടി ക്ലാസ് എടുത്തായിരുന്നു. Praise the Lord. അപ്പം നമുക്ക് ഇനി ഇപ്പോൾ കാണാൻ സാധിക്കുന്നത് മിഷണറി പ്രവർത്തനങ്ങളുടെ രണ്ട് മധ്യസ്ഥരുണ്ട്. മിഷണറി പ്രവർത്തനങ്ങളുടെ രണ്ട് മധ്യസ്ഥരുണ്ട്. ഒന്ന് നമുക്കറിയാം വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ, രണ്ടാമത്തേത് കൊച്ചു ത്രേസ്യ പുണ്യവതി. ഇവർ രണ്ടുപേരുടെയും ജീവിതം എടുത്തു കഴിഞ്ഞാൽ ആ ജീവിതങ്ങൾ തമ്മിൽ ഒരു കമ്പാരിസൺ ഇല്ല. ഞാൻ ആദ്യമൊക്കെ ഇത് കേട്ടപ്പോൾ എനിക്ക് ചിരിയാ വന്നത്. കാരണം സഭ ചെയ്ത ഒരു വലിയ മണ്ടത്തരമല്ലേ സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ കൂടെ കൊച്ചുത്രേസ്യ പുണ്യവതിയെ മിഷൻ പ്രവർത്തനങ്ങളുടെ മധ്യസ്ഥയായിട്ട് വെച്ചിരിക്കുന്നു. ഈ കന്യാസ്ത്രീ എന്ത് ചെയ്തിട്ടാണ്? 24 വയസ്സായപ്പം ട്യൂബർക്കുലോസിസ് കാരണം മിണ്ടാമഠത്തിൽ മരിച്ചുപോയ ഒരു കന്യാസ്ത്രീ മിഷൻ പ്രവർത്തനങ്ങളുടെ മധ്യസ്ഥ എങ്ങനെയാകും? പിന്നീട് അവരുടെ ജീവിതം കൂടുതൽ പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ സെൻറ്റ് ഫ്രാൻസിസ് സേവ്യർ 50 രാജ്യങ്ങളിൽ പോയി വചനം പ്രഘോഷിക്കുകയും വ്യക്തികളെ മാനസാന്തരപ്പെടുത്തുകയും ചെയ്ത ആ സമയത്ത് ഈ ക്ലോയിസ്റ്റേഡ് കോൺവെന്റിലിരുന്ന് തൻ്റെ സഹനങ്ങൾ വഴിയും പരിത്യാഗങ്ങൾ വഴിയും പ്രാർത്ഥന വഴിയും ഈ കൊച്ചുത്രേസ്യ പുണ്യവതി അതുപോലെ മഹത്തായിട്ടുള്ള ഒരു മിഷൻ പ്രവർത്തനമാണ് ചെയ്തത്, ആത്മാക്കളെ വീണ്ടെടുക്കാൻ വേണ്ടി. നമ്മളെപ്പോഴും ഓർക്കുക, നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ വചനപ്രഘോഷണങ്ങൾ മാത്രം കൊണ്ട് സുവിശേഷവൽക്കരണം നടക്കത്തില്ല. അതിനുവേണ്ടി ഒത്തിരി പ്രാർത്ഥനയുടെ ആവശ്യം ഉണ്ട്. നമ്മൾ ഒത്തിരി പ്രാർത്ഥിച്ച് ഒരുങ്ങേണ്ടതുണ്ട്. അപ്പം ആ ഒരു കാര്യം നമ്മളെപ്പോഴും മനസ്സിലോർക്കുക. അതുകൊണ്ട് നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. കൂടുതൽ വേലക്കാർക്ക് വേണ്ടി ഈശോ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, വേലക്കാരോ ചുരുക്കം, അതിനാൽ ഭൂമിയിൽ വിളവിലേക്ക് വേലക്കാരെ അയക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുവാൻ. അതുപോലെ നമ്മൾ വിളവ് കാണാൻ വേണ്ടി ഈശോ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട് യോഹന്നാൻ 4:35-36 നിങ്ങൾ കണ്ണുകൾ ഉയർത്തി നോക്കുക, വയലിലേക്ക് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് വിളവ് കൊയ്യുവാൻ തയ്യാറായെന്ന് കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. കാരണം ഈ വിളവ് കാണാനായിട്ടുള്ള കണ്ണുകൾ നമുക്കുണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ നമുക്ക് ബോൾഡ്നെസ്, ആ മിഷന് വേണ്ടിയിട്ട് ബോൾഡ്നെസ്സിന് വേണ്ടിയിട്ട് പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അതുപോലെ അതിൻ്റെ തടസ്സങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. വീണ്ടും നമുക്ക് വെല്ലുവിളികൾ ഉണ്ടാകാറുണ്ട്, അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പിന്നെ ഫലങ്ങളുണ്ടാകാൻ വേണ്ടി നമ്മൾ ഈ സുവിശേഷവൽക്കരണം നടത്തി കഴിഞ്ഞാൽ അതിന് ഫലമുണ്ടാകണമല്ലോ. വിതക്കാരൻ്റെ ഉപമ നമ്മൾ കാണുന്നുണ്ട്. വിതക്കാരൻ വിതച്ചപ്പോൾ ചില വിത്തുകൾ വഴിയരികിൽ വീണു, ചിലത് ആഴമില്ലാത്ത മണ്ണിൽ പാറമേൽ വീണു, വേറെ ചിലത് മുൾച്ചെടിക്കിടയ്ക്ക് വീണു. അപ്പോൾ അതുകൊണ്ട് നല്ല ഭൂമിയിൽ നിലത്ത് വീഴുവാനായിട്ടും 100 മേനി വിളവ് 60 മേനി വിളവുണ്ടാകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അതും മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഒരു ആവശ്യമാണ്. വീണ്ടും നമ്മൾ ഈ മിഷൻ പ്രവർത്തിച്ച് കഴിഞ്ഞിട്ട് സുവിശേഷവൽക്കരണം കഴിഞ്ഞിട്ടും പ്രാർത്ഥിക്കേണ്ടത് പൗലോസ് ശ്ലീഹായുടെ ജീവിതത്തിൽ നമ്മൾ കാണാൻ സാധിക്കുന്നുണ്ട്. പൗലോസ് ശ്ലീഹ എടുത്തു പറയുകയാണ് 2 കൊരിന്ത്യർസ് 11:28-29 ഈ സകലതിൻ്റെയും പുറമെ എൻ്റെ ഉത്കണ്ഠ അനുദിനം എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. ആര് ബലഹീനരാകുമ്പോഴാണ് ഞാൻ ബലഹീനരാകാതിരിക്കുന്നത്? ആര് തെറ്റ് ചെയ്യുമ്പോഴാണ് എൻ്റെ ഹൃദയം കത്തിയെരിയാത്തത് എന്ന്. അതായത് മിഷൻ പ്രവർത്തനം കഴിഞ്ഞ് തിരിച്ചു പോന്നു കഴിഞ്ഞും ഇങ്ങനെ പൗലോസ് ശ്ലീഹ ആ സഭകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അതും നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഒരു പ്രത്യേക വിഷയമാക്കേണ്ടതുണ്ട്. നമ്മൾ മിഷൻ പ്രവർത്തനങ്ങൾ ചെയ്തതിന് ശേഷവും തുടർന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥനയിലൂടെ അവരെ വളർത്തേണ്ടതുണ്ട്, സംരക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് കണ്ണുകൾ അടയ്ക്കാം, നമ്മുടെ മിഷൻ പ്രവർത്തനങ്ങളെ എല്ലാം സമർപ്പിക്കാം. നമ്മൾ പ്രാർത്ഥനയോടുകൂടി മുമ്പോട്ട് പോകുമ്പോൾ ദൈവം ഈശോ ഒത്തിരി ഒത്തിരി വേലക്കാരെ കൊണ്ടുവരും. ഈ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും, നമ്മുടെ കവാടങ്ങളൊക്കെ നമുക്ക് തുറന്നു കിട്ടും, വചനം കേൾക്കാനായിട്ടുള്ള ദാഹമുണ്ടാകും, വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഉണ്ടാകും, ഒത്തിരി ആയിരം കണക്കിന് വ്യക്തികൾക്ക് മാനസാന്തരം ഉണ്ടാകും, സഭ വളരും. ഇതെല്ലാം നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതിനെല്ലാം സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.